നമ്മുടെ ജീവിതത്തിൽ പല സ്ഥലത്തും നമ്മൾ ഉയർച്ച എത്താത്തതും അല്ലെങ്കിൽ നമുക്ക് വേണ്ട വിധത്തിൽ നമ്മൾ സക്സസ് ആവാത്തതിനുള്ള പ്രധാന കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ള സോഴ്സുകൾ, നമുക്ക് ചുറ്റുമുള്ള സോഴ്സുകൾ നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള അർത്ഥം. അത് ഉപയോഗിച്ചിരുന്നെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഇതിനേക്കാൾ വലിയ നിലയിൽ എത്തുമായിരുന്നു. ജസ്റ്റ് ഒരു കഥ പറയാം. പണ്ട് പണ്ട് ഇത് പറയണ്ട, ഇപ്പം തന്നെ ആയിക്കോട്ടെ. ഒരച്ഛനും മകനും കൂടി കാട്ടിലേക്ക് അങ്ങനെ സഞ്ചരിക്കുകയായിരുന്നു. ജസ്റ്റ് ട്രെക്കിങ്ങിന് പോയതാണ്. അപ്പോൾ ഇങ്ങനെ കാട്ടിലേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് മകന് ഒരു കൊമ്പ് കണ്ടു, ഒരു മരച്ചില്ല, ഇങ്ങനെ താഴ്ന്നു നിൽക്കുന്ന മരച്ചില്ല കണ്ടു. അപ്പോൾ ആ മകനൊരു ആഗ്രഹം തന്നു, അതൊന്ന് പൊട്ടിച്ചാലോ എന്നുള്ളൊരാഗ്രഹം. അപ്പോൾ അച്ഛനോട് ചോദിച്ചു, ഞാൻ ആ മരക്കൊമ്പൊന്ന് പൊട്ടിച്ചോട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ അച്ഛൻ പറയും, ആ നിന്നെക്കൊണ്ട് സാധിക്കും, നീ ശ്രമിച്ചാൽ നിന്നെക്കൊണ്ട് സാധിക്കും, നിനക്ക് അതിനുള്ള ശക്തിയുണ്ട്, കഴിവുണ്ട് എന്ന് പറയും. അപ്പോൾ അവന് കുറച്ചും കൂടി ആത്മവിശ്വാസം വരും, എന്ത് എന്നെക്കൊണ്ടതാവുന്നുള്ളത്. അങ്ങനെ എന്താക്കും, കുറച്ചും കൂടെ ഉയരത്തിലാണ് അവനേക്കാൾ. അപ്പോൾ അവൻ ചാടും ആ കൊമ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യത്തെ ചാട്ടത്തിൽ അത് പരാജയപ്പെടും. അങ്ങനെ വീണ്ടും അവൻ ശ്രമിക്കും, അതും പരാജയപ്പെടും. അപ്പോൾ അത് കണ്ട അച്ഛൻ പറയും, നീ ശ്രമിക്കും, നിനക്ക് ശ്രമിച്ചാൽ നിന്നെക്കൊണ്ട് എന്തായാലും സാധിക്കും എന്ന് പറയും. അങ്ങനെ അവൻ ഒരു ചാട്ടം കൂടി ചാടുമ്പോൾ അത് അവനെ കൊമ്പ് കിട്ടും. എന്നിട്ട് അവൻ എന്താക്കും, ആ കൊമ്പ് പൊട്ടിക്കാൻ ശ്രമിക്കും. പൊട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ അത് അവനെ കൊണ്ടാവില്ല, അവൻ പരാജയപ്പെടും. അപ്പോൾ അച്ഛനോട് ചോദിക്കുമ്പോൾ അച്ഛൻ പറയും, നീ നിന്റെ സർവ്വശക്തി എടുത്തിട്ട് പൊട്ടിക്കാൻ ശ്രമിക്ക്, നിനക്ക് സാധിക്കുന്നു. വീണ്ടും അവൻ ശ്രമിക്കും, അവനെ കൊണ്ട് കഴിയില്ല. അങ്ങനെ അവൻ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവൻ പറയും, അച്ഛൻ വെറുതെ കളവ് പറഞ്ഞതാണല്ലേ, എന്നെ കൊണ്ടതാവൂല, എനക്കതിനുള്ള ശക്തിയില്ല, ഞാൻ ചെറിയ കുട്ടിയല്ലേ എന്ന് പറയും. അപ്പോൾ അച്ഛൻ ചോദിക്കും, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ നീ സർവ്വശക്തി ഉപയോഗിക്കണം എന്നുള്ളത്, നീ അത് ഉപയോഗിച്ചോ എന്ന് ചോദിക്കും. നിന്റെ ഏറ്റവും വലിയ സർവ്വശക്തി ഞാനായിരുന്നില്ലേ, നീ എന്നോടത് ചോദിച്ചോ? നമ്മൾ രണ്ടാളും കൂടി പൊട്ടിക്കാൻ ശ്രമിച്ചായിരുന്നെങ്കിൽ അത് പൊട്ടുമായിരുന്നല്ലോ. അപ്പം ആ കുട്ടിക്ക് മനസ്സിലായി, ആ കുട്ടിയുടെ ഏറ്റവും വലിയ ശക്തിയായിട്ട് അച്ഛനുണ്ടായിരുന്നു, പക്ഷെ അച്ഛനെ വിളിക്കാൻ ശ്രമിച്ചില്ല. അപ്പോൾ ഈ കഥയിൽ നമുക്കെന്താ മനസ്സിലാകുന്നത്, നമ്മളൊക്കെ മുമ്പിൽ ഒരുപാട് സോഴ്സുകളുണ്ട്, നമ്മളത് വേണ്ടി ഉപയോഗിക്കുന്നില്ല. അത് നമ്മളെ ബന്ധങ്ങളാവും, ചിലപ്പോൾ നമുക്ക് മുമ്പിലുള്ള ഈ പറഞ്ഞ മാതിരി യൂട്യൂബോ അങ്ങനെ പഠിക്കാനുള്ള അവസരങ്ങളുണ്ടാവും. അങ്ങനെ ജീവിതത്തിലുള്ള ഒരുപാട് സോഴ്സ് നമുക്ക് ചുറ്റുമുണ്ട്. നമ്മളത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നതാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് നമ്മളെ ഉയർച്ചയിലേക്ക് നയിക്കും. അപ്പോൾ ആ കുട്ടിയുടെ സ്ഥാനത്ത് ആ കുട്ടിക്കത് സാധിക്കില്ലെങ്കിലും അച്ഛൻ്റെ സഹായത്തോടുകൂടി അത് പൊട്ടിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ആ കുട്ടി അത് ശ്രമിച്ചില്ല. അത് ആ കുട്ടിയോട് സംസാരിച്ചത് എന്ത്, നീ നിന്റെ സർവ്വശക്തിയും ഉപയോഗിച്ചിരുന്നുവെങ്കിൽ. അപ്പം നമ്മുടെ ശക്തി എന്ന് പറയുന്നത് നമുക്ക് ചുറ്റുമുള്ള സോഴ്സുകളാണ്. അപ്പം ബന്ധങ്ങൾ, നമ്മളെ അവസരങ്ങൾ, നമ്മുടെ വിജയത്തിന് വേണ്ടി നമ്മുടെ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തുക, നമ്മളെ ഫ്രണ്ട്സിനെ ഉപയോഗപ്പെടുത്തുക, നമുക്ക് എന്തൊക്കെ ചുറ്റിലുണ്ടോ അതൊക്കെ നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കാം. Okay, bye.